അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ thahajjud നമസ്കാരത്തെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും thahajjud നമസ്കരിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ നേരത്തെ എണീക്കാനുള്ള മടി കൊണ്ടും മറ്റ് തടസ്സങ്ങൾ കൊണ്ടും അത് കൃത്യമായി ചെയ്യാൻ കഴിയാത്തവരാണ് മിക്കവരും. പലരും പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് നല്ല ആഗ്രഹമുണ്ട് thahajjud എണീക്കണം നിസ്കരിക്കണം എന്നൊക്കെ, പക്ഷേ എന്നെക്കൊണ്ട് കഴിയുന്നില്ല. മടിയൊക്കെ മാറ്റിവെച്ച് നിസ്കാരത്തിനെ ഡെയിലി ലൈഫിൽ എങ്ങനെ പ്രാക്ടീസ് ചെയ്യുക എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ നിസ്കാരത്തിന് വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഈ വീഡിയോ കണ്ട് ആർക്കെങ്കിലുമൊക്കെ ലൈഫിൽ ഉപകാരമാവുകയാണെങ്കിൽ വലിയൊരു കാര്യമല്ലേ. നമ്മൾ തഹജ്ജുദിന് എണീക്കാൻ വേണ്ടി ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എങ്ങനെ നേരത്തെ എണീക്കുക, എന്നെക്കൊണ്ട് സാധിക്കുമോ, തണുപ്പല്ലേ, എണീക്കാൻ മടിയല്ലേ, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ആദ്യം തന്നെ നമ്മുടെ മനസ്സിലുള്ള തോട്ട്. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ സൈക്കോളജിക്കലി നമ്മുടെ മനസ്സ് അത് റിജക്റ്റ് ചെയ്യും. അതായത് എണീക്കണ്ട, എങ്ങനെ എണീക്കാനാ, നിനക്കതിന് സാധിക്കില്ല, നേരത്തെ എണീക്കാൻ കഴിയില്ല എന്നുള്ള ഈ ചിന്തകളിൽ നിന്ന് തന്നെ നമ്മുടെ മനസ്സ് ആ എണീക്കുന്ന ആ പ്രോസസ്സിനെ തന്നെ റിജക്റ്റ് ചെയ്ത് കളയുകയാണ്. ആദ്യം തന്നെ പറയട്ടെ, നമുക്ക് നേരത്തെ എണീക്കണം, thahajjud നമസ്കരിക്കണം എന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കത് സാധിക്കും എന്നുള്ളത് മനസ്സിൽ ഉറച്ചു വിശ്വസിക്കുക. നമ്മൾ നമ്മുടെ മനസ്സിൽ എങ്ങനെ ചിന്തിക്കുന്നോ അതായിരിക്കും നമ്മുടെ പ്രവൃത്തിയിലും വരിക. എണീക്കണം എന്ന് ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ തന്നെ നമ്മളതിനെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നേരത്തെ എണീക്കണ്ടേ, എന്നെക്കൊണ്ട് സാധിക്കുമോ എന്ന് ചിന്തിക്കുന്നതിന് പകരം എണീറ്റാലുള്ള ബെനിഫിറ്റ്സ് എങ്ങനെയൊക്കെ, എന്നും നിസ്കരിച്ചാൽ അള്ളാഹുവിന്റെ അടുത്ത് നിന്നും എനിക്ക് കൂലി കിട്ടുന്നതും അതുപോലെ തന്നെ നമുക്ക് ഡെയിലി ലൈഫിലുണ്ടാകുന്ന ഒരുപാട് നല്ല ഗുണങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് ചിന്തിക്കുക. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല, നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. തെറ്റുപറ്റാം, അതുപോലെ മടിയുണ്ടാകാം, ഒരുപാട് സാഹചര്യങ്ങളുണ്ടാകാം. പക്ഷെ അതിനൊക്കെ എങ്ങനെ ഓവർകം ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം എന്നുള്ളതാണ് നമ്മൾ തിങ്ക് ചെയ്യേണ്ടത്. ഇനി thahajjud നിസ്കരിച്ചാലുള്ള ബെനിഫിറ്റ്സിനെ പറ്റി നമുക്കൊന്ന് നോക്കാം.
ഫർള് നിസ്കാരം അള്ളാഹു നമ്മുടെ മേൽ നിർബന്ധമാക്കിയ ഒന്നാണ്. അത് നിസ്കരിക്കാതിരിക്കാൻ ഒരു വഴിയും നമുക്ക് മുന്നിലില്ല. ഏതൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങളിലായാലും നമ്മളത് നിസ്കരിച്ചേ പറ്റൂ. അത് നിസ്കരിച്ചില്ലെങ്കിൽ കൃത്യമായി അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് നമുക്ക് ശിക്ഷയുണ്ടാകും എന്ന് വ്യക്തമായി അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സുന്നത്ത് നമസ്കാരങ്ങൾ നമുക്ക് നിർബന്ധമില്ല. അത് നമുക്ക് വേണമെങ്കിൽ നിസ്കരിച്ചാൽ മതി. നിസ്കരിച്ചാൽ കൂലിയുണ്ട്, പക്ഷേ നിസ്കരിച്ചില്ലെങ്കിൽ തെറ്റുമില്ല, അതായത് ശിക്ഷയുമില്ല എന്നാണ്. സുന്നത്ത് നമസ്കാരങ്ങളിലൊന്നായ thahajjud namaz നമുക്കറിയാം വളരെയധികം കൂലിയുള്ള ഒരു നിസ്കാരമാണ്. സുന്നത്ത് നമസ്കാരങ്ങളിലൂടെയാണ് അള്ളാഹുലേക്ക് നമുക്ക് കൂടുതൽ അടുക്കാൻ കഴിയുക. നമ്മുടെ വലിയ വലിയ അസുഖങ്ങൾ വരാതിരിക്കാനുള്ള ചികിത്സയാണ് രാത്രി നമസ്കാരം. അതുപോലെ ചെയ്തു പോയ തെറ്റുകൾ പൊറുക്കപ്പെടാൻ രാത്രി നമസ്കരിക്കണം. തെറ്റിലേക്ക് നമ്മുടെ ചിന്ത പോവാതിരിക്കാൻ രാത്രി നമസ്കാരം നമ്മൾ ശീലമാക്കുക. അത് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നതാണ് നമ്മളെ. ഈ രാത്രി നമസ്കാരം എന്നുദ്ദേശിക്കുന്നത് thahajjud നമസ്കാരമാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതാരും അറിയുന്നില്ല. അള്ളാഹും നമ്മളും മാത്രമുള്ള ഒരു ടൈമാണത്. എല്ലാവരും ഉറങ്ങുന്ന ടൈമിൽ നമ്മൾ എണീറ്റ് നിസ്കരിക്കുക, വല്ലാത്തൊരു ഫീലാണത്. പക്ഷേ നമ്മളൊക്കെ ഒരു പ്രശ്നം എന്ന് പറയണത് എണീക്കാനുള്ള മടി തന്നെ. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർക്കുള്ള പ്രശ്നങ്ങളാണ് മടി തന്നെ. നമ്മുടെ മടിയൊക്കെ മാറ്റി അള്ളാഹു നമുക്ക് നിസ്കരിക്കാൻ തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ഞാൻ ഈ നിമിഷത്തിൽ ദുആ ചെയ്യാണ്. ആമീൻ. മഹാന്മാർ പറയുമായിരുന്നത്രേ, ഞാനും അള്ളാഹും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ എന്റെ കുതിരയോ ഞാൻ വാഹനമോടിക്കുന്ന എന്റെ കഴുതയോ ഒന്ന് കാലിടറിയാൽ എനിക്ക് മനസ്സിലാവും എന്തോ ഒരു കുഴപ്പം സംഭവിച്ചിട്ടുണ്ട് എന്ന് ഞാനും എന്റെ റബ്ബും തമ്മിൽ. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് എങ്ങനെയാണ്, നമ്മുടെ വീട്ടിലോ നമ്മുടെ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ വൈഫിനോ എന്തെങ്കിലും ഒരു സ്വഭാവ മാറ്റം, നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ഇഷ്ടമില്ലായ്മ, എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ചിന്തിക്കണം, അള്ളാഹും നമ്മളും തമ്മിൽ എന്തോ ഒരു ഇടർച്ച സംഭവിച്ചിട്ടുണ്ട്. അത് ക്ലിയർ ചെയ്യാതെ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. അള്ളാഹുവിനോടുള്ള കടമകൾ എവിടെയോ തെറ്റിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി എന്താണ് thahajjud namaz? എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്യാണ്. thahajjud namaz രാത്രി ഉറങ്ങി എഴുന്നേറ്റാൽ ഉടൻ തന്നെ അയാൾക്ക് നിസ്കരിക്കാം. ഇശാ നിസ്കാരം കഴിഞ്ഞ് കുറച്ചു നേരം ഉറങ്ങി, അതായത് 8 മണിക്ക് ഉറങ്ങി 9 മണിക്ക് എണീറ്റാലും അയാൾക്ക് thahajjud നിസ്കരിക്കാം. അത് തഹജ്ജുദായി പരിഗണിക്കാവുന്നതാണ്. പക്ഷേ രാത്രിയുടെ അവസാന സമയത്ത് നിസ്കരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ളത്. അതുകൊണ്ടാണ് സുബഹിയുടെ ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും എഴുന്നേറ്റ് നിസ്കരിക്കണം എന്ന് പറയുന്നത്. ആ സമയത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് വന്ന സമയമാണ്.
അത്രമാത്രം പ്രാധാന്യമുള്ള സമയം ഈ ലോകത്ത് വേറെ ഇല്ല എന്നാണ്. നമ്മുടെ ഉമ്മയെക്കാളും വാപ്പയേക്കാളും ഭർത്താവിനേക്കാളും കുട്ടിയേക്കാളും ഈ ലോകത്തുള്ള എന്തിനേക്കാളും ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയത്ത് കിടന്നുറങ്ങുന്ന ഭാഗ്യമില്ലാത്തവരായി നമ്മൾ മാറരുത്. ആ സമയത്ത് 70 ഇരട്ടി പ്രതിഫലമാണ് ഒരു കാര്യത്തിനുള്ളത്. മറ്റു സമയത്ത് നമ്മൾ യാസീൻ ഓതുന്നതിനേക്കാളും തഹജ്ജുദിന്റെ സമയത്ത് നമ്മൾ ഒരു യാസീൻ ഓതിയാൽ മറ്റ് സമയത്ത് യാസീൻ ഓതിയതിന്റെ 70 ഇരട്ടി പ്രതിഫലം കിട്ടുമെന്നാണ്. പിന്നെ എന്തിന് നമ്മൾ ആ സമയത്ത് മിസ് ചെയ്യണം അല്ലേ? അള്ളാഹു നമുക്കെല്ലാവർക്കും ആ സമയത്ത് എണീറ്റ് നിസ്കരിക്കാൻ ഭാഗ്യം ചെയ്യട്ടെ, തൗഫീക്ക് ചെയ്യട്ടെ. thahajjud നിസ്കാരം ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്താണ്. നമ്മൾ എത്ര റക്അത്താണോ നിസ്കരിക്കാറുള്ളത് അത് പതിവായി നിസ്കരിക്കലാണ് അള്ളാഹുവിന് ഇഷ്ടം. മാത്രമല്ല, പതിവായി thahajjud നിസ്കരിക്കുന്ന ഒരാൾ ഇടയ്ക്ക് വെച്ച് നിർത്തിയാൽ അത് കറാഹത്താണ്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. thahajjud നിസ്കരിക്കുകയാണെങ്കിൽ അത് കണ്ടിന്യൂസ് ആയി ബ്രേക്ക് ചെയ്യാതെ നിസ്കരിക്കുക, ഇടയ്ക്ക് വെച്ച് അത് നിർത്താതിരിക്കാൻ നമ്മൾ ട്രൈ ചെയ്യുക. thahajjud നിസ്കാരത്തിൽ ഏത് സൂറത്ത് വേണമെങ്കിലും നമുക്ക് ഓതാം. പക്ഷേ വലിയ സൂറത്ത് ഓതാൻ കഴിവുള്ളവരാണെങ്കിൽ ആ സൂറത്ത് ഓതി കൂടുതൽ ദീർഘിപ്പിക്കുന്നത് നല്ലതാണ്. നമുക്കറിയാം, ഒരുപാട് പ്രതിഫലം ലഭിക്കുന്ന വളരെ ശ്രേഷ്ഠമായ ഒരു സുന്നത്ത് നിസ്കാരമാണ് thahajjud. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നത്, thahajjud നിസ്കാരം നിർവഹിക്കുന്നവന് നൽകുന്ന കണ്ണിന് കുളിർമയേകുന്ന അനുഗ്രഹങ്ങൾ അള്ളാഹു ആർക്കും അത് അറിയിച്ചു കൊടുത്തിട്ടില്ല എന്നാണ്. അത് അള്ളാഹു മറച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത്രത്തോളം ദുനിയാവിലും ആഖിറത്തിലും വളരെയധികം പ്രതിഫലമുള്ള നേട്ടങ്ങളുള്ള ഒന്നാണ് thahajjud നമസ്കാരം. എന്നാൽ കുറച്ച് നേട്ടങ്ങൾ അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ശാരീരികവും മാനസികവുമായ സാമ്പത്തികവുമായ എല്ലാ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുന്നവർക്കും അള്ളാഹു അതിനെ ഒരു എളുപ്പം, ആ പ്രയാസത്തെ മാറ്റി ഒരു എളുപ്പമായ മാർഗത്തിലേക്ക് എത്തിച്ചു കൊടുക്കും എന്നാണ്. അതായത് അള്ളാഹു അവനെ തൊട്ട് എല്ലാ രോഗങ്ങളിൽ നിന്നും അള്ളാഹു അവനെ പ്രൊട്ടക്ട് ചെയ്യും. മാത്രമല്ല, അവൻ ജീവിതത്തിൽ അനുഭവിക്കുന്ന അവന്റെ എല്ലാ വിഷമങ്ങളും മനപ്രയാസങ്ങളും അള്ളാഹു പരിഹാരം കാണിച്ചു കൊടുക്കുകയും സന്തോഷമായ ഒരു ജീവിതത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ thahajjud പതിവാക്കിയാൽ അവന്റെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. അള്ളാഹുവിലേക്ക് നിങ്ങൾ അടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ thahajjud നമസ്കാരം നമ്മൾ ജീവിതത്തിൽ പതിവാക്കുക. thahajjud നിസ്കാരം പതിവാക്കുന്നവൻ സ്വാലിഹീങ്ങളായ മനുഷ്യരിൽപ്പെട്ടവനാണ്. thahajjud നിസ്കരിക്കുന്നവർക്ക് ളുഹ്റിന് മുമ്പ് കുറച്ച് സമയം ഉറങ്ങൽ സുന്നത്താണ്. അത് നമുക്ക് തഹജ്ജുദിനെ എണീക്കുവാനും അതുപോലെ തന്നെ ഉന്മേഷം കിട്ടുവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കണമെങ്കിൽ thahajjud നമസ്കാരം നമ്മൾ നിത്യജീവിതത്തിൽ പതിവാക്കുക. ഇങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ഒരു നിസ്കാരമാണ് thahajjud നിസ്കാരം. അള്ളാഹു നമുക്കെല്ലാവർക്കും thahajjud നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.